അപ്പാനിയുടെ അടുത്തോട്ട് എപ്പോഴും ബിൻസിയാണ് ചെല്ലുന്നതെന്ന് ബിൻസിയെ പറ്റി ഉച്ചയ്ക്ക് അപ്പാനി അനുമോളോട് പറഞ്ഞു. അപ്പോൾ ആ വിവരം ബിൻസി വഴക്കുണ്ടായ സമയത്ത് അനുമോൾ പറഞ്ഞു, എനിക്കിവിടെയുള്ള എല്ലാവരെയും മനസ്സിലായി, ആദിലയും നൂറയും ശൈത്യയും പിന്നെ അപ്പാനി പോലും ഇന്ന് ഉച്ചയ്ക്ക് വന്നിരുന്ന് എന്റെ അടുത്തിരുന്ന് പറഞ്ഞു, ഞാനല്ല അങ്ങോട്ട് പോകുന്നത്, എപ്പോഴും ബിൻസിയാണ് എന്റെ അടുത്തേക്ക് വരുന്നതെന്ന് ബിൻസിയോട് അനുമോൾ പറയുകയുണ്ടായി. ആ വിവരം ആ ബിൻസി വീണ്ടും അത് അപ്പാനിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. അന്നേരം ഇത് കേട്ടിട്ട് ഇനി അപ്പാനി വീണ്ടും ചെന്ന് അനുമോളെടുത്ത് വഴക്കുണ്ടാക്കണം. നോക്കണം ഇവർ കാണിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ. രണ്ടുപേരും തമ്മിൽ ഒരു വട്ടം ചോദിച്ച് വഴക്കുണ്ടായി, അപ്പോൾ അടുത്ത ആളെ വീണ്ടും സ്വരുക്കൂട്ടി വിടുകയാണ്. ഇനി നിങ്ങൾ പോയി ചോദിയില്ലേ, എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു വ്യവസ്ഥയിൽ. അപ്പം ബിൻസി ചോദിക്കുന്നുണ്ട്, ഈ ഒരു ടോണിലല്ലല്ലോ നിങ്ങൾ അവളോട് പറഞ്ഞ്, അവൾ എന്നോട് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ തമാശ രൂപേണ അല്ല പറഞ്ഞ, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതെന്ന് അവൾ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ നെവിൻ ഇരിപ്പുണ്ട്, ഇതെല്ലാം കേട്ടുകൊണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം പൊതുവായൊരു ശത്രുവായിട്ട് ഈ അനുമോൾ മാറിയിരിക്കുകയാണ്. ഇനി യഥാർത്ഥത്തിലൊരു 3 ദിവസമോ 4 ദിവസമോ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എങ്ങനെയും ഇതങ്ങ് കഴിഞ്ഞാൽ മതിയായിരുന്നു ഈ പ്രോഗ്രാം. കാരണം ഒരാളെ ഇങ്ങനെ തേജോവധം ചെയ്തിട്ട് ലാസ്റ്റ് അയാൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഈ സൈബർ ബുള്ളിയും കൂടെ ആകുമ്പോഴത്തേന് ആ ആളിന് പിന്നെ മുന്നോട്ട് ജീവിക്കണ്ട എന്നൊരു തോന്നൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഒരിക്കൽ ലൈവിലിത് പറഞ്ഞൊരു കാര്യമാണ്, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ അച്ഛനെ കാണും, അച്ഛനോട് ചോദിക്കും എങ്ങനെയുണ്ടെന്ന്, അച്ഛൻ എന്തോ പറയുന്നതെന്ന് ഞാൻ നോക്കും, എനിക്ക് നാണക്കേടുണ്ടായിട്ട് ഒരിക്കലും ജീവിച്ചിരിക്കണ്ട, ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിച്ച് കളയുമെന്ന് അനുമോള് തന്നെ ലൈവിൽ പറഞ്ഞതാണ്. ഞാൻ എല്ലാം എന്റെ വീട്ടുകാർക്ക് ഏൽപ്പിച്ചിട്ട് ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനൊന്നും ഒരിക്കലും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പകുതി മാനസിക വിഷമം പോലും ഇല്ലാത്ത വ്യക്തികളാണ് ഈ ലോകത്തോട് വിട പറഞ്ഞ് പോയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരാളും രണ്ടാളും ഒന്നുമല്ല, ആ വീട്ടിലെ 21 അംഗ മെമ്പർമാരുണ്ടായിരുന്നു, 20 പേരും അനുമോൾക്കെതിരെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.